ബീഹാറിലെ പാറ്റ്നയിൽ നിന്നും ശുഭമൂർത്തിയും ഭാര്യ കൽപ്പന ശുഭമൂർത്തിയും നേച്ചർ ലൈഫിൽ വന്നു. ഒരാഴ്ച നിൽക്കും, പഠിച്ച് പോയി ചെയ്തു കൊള്ളാം എന്ന് പറഞ്ഞാണ് വന്നത്. ശുഭമൂർത്തി സർവോദയ പ്രസ്ഥാനത്തിൻ്റെ അഖിലേന്ത്യാ നേതാക്കളിൽ ഒരാളാണ്. ഗാന്ധി സ്മാരകനിധിയുടെ ദേശീയ ഉപാധ്യക്ഷനാണ്. ജയപ്രകാശ് നാരായണൻ്റെ മൂവ്മെൻറ്റിൽ വളരെ മുന്നിൽ നിന്നിരുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ കാൽമുട്ട് ഒരെണ്ണം മാറ്റിവെച്ചു. മറ്റേ കാൽമുട്ടിൻ്റെ സർജറി ചെയ്യാനിരിക്കുമ്പോഴാണ് നേച്ചർ ലൈഫിൽ വന്ന് രോഗങ്ങൾ മാറിയ സുരേഷ് ഖൈനാർ, അദ്ദേഹം ഒരു വളരെ പ്രശസ്തനായ മനുഷ്യാവകാശ പ്രവർത്തകനാണ്, നേച്ചർ ലൈഫിൽ വരാൻ ആവശ്യപ്പെട്ടു. അനേകം വീടുകളെ പ്രകൃതി ആഹാരത്തിലേക്ക്, ഏറ്റവും രുചിയുള്ള ഭക്ഷണം പ്രകൃതി ഭക്ഷണമാണ് എന്ന തിരിച്ചറിവിലേക്ക് ആനയിച്ചിട്ടുള്ള നേച്ചർ ലൈഫിൻ്റെ ഒരു പുസ്തകത്തെ ഒന്ന് പരിചയപ്പെടുത്താം. സുജീവിത പാചകം. ഡോക്ടർ MC സൗമ്യയാണ് ഈ പുസ്തകം എഴുതിയിട്ടുള്ളത്. ശ്രീലങ്കൻ വിഭവങ്ങൾ, തായ് വിഭവങ്ങൾ, ഓരോരോ രോഗങ്ങളെ മാറ്റുന്ന വിഭവങ്ങൾ. 9496044503 അതിലെ വാട്സപ്പിലൊരു മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്ക് പുസ്തകത്തിൻ്റെ നടപടിക്രമങ്ങളിലേക്ക് കടക്കാം. നിങ്ങളുടെ വീട്ടിൽ വലിയ മാറ്റം വരുത്താൻ, നിരവധി രോഗങ്ങളെ ഒഴിവാക്കി ആരോഗ്യത്തെ തിരിച്ചു കൊണ്ടുവരാൻ, ആരോഗ്യത്തെ നിലനിർത്താൻ ഈ പുസ്തകം സഹായിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാൽമുട്ടിൻ്റെ ഓപ്പറേഷൻ ഒഴിവാക്കാൻ കഴിയുമെന്ന് അദ്ദേഹം ഉറപ്പു കൊടുത്തു. അങ്ങനെയാണ് വരുന്നത്. ഒരാഴ്ച കൊണ്ടൊന്നും ആവില്ല എന്ന് ഞാൻ പറഞ്ഞു. രണ്ടാഴ്ചയെങ്കിലും മിനിമം വേണം. ആലപ്പുഴ മുണ്ടക്കൽ പാലം കൈനകരിയിലെ നേച്ചർ ലൈഫിലാണ് അദ്ദേഹവും ഭാര്യയും തങ്ങിയത്. അവിടെ അവർക്ക് വളരെ ഇഷ്ടപ്പെട്ടു. പമ്പയാറിൻ്റെ തീരത്ത് തന്നെ വളരെ നല്ല മുറികളാണ്. കുറച്ചു പേരാണ് ഉണ്ടാകുക എന്നുള്ളത് കൊണ്ട് ഡോക്ടറുടെയും സ്റ്റാഫിൻ്റെയും കൂടുതൽ അറ്റൻഷൻ കിട്ടും. ഏതായാലും ഒരാഴ്ച നിൽക്കാൻ വന്നവർ രണ്ടാഴ്ച എന്നല്ല, ഒരു മാസം നിന്നിട്ടാണ് പോയത്. കാരണം ശുഭമൂർത്തിയുടെ കാലിൻ്റെ വേദന ഏതാണ്ട് 5 ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ കുറയാൻ തുടങ്ങി. ശരീരത്തിന് നല്ല വ്യത്യാസമുണ്ടായി. കൽപ്പന ശുഭമൂർത്തി നിരവധി ചികിത്സകൾ ചെയ്തു. ദേഹമാസകലമുള്ള വേദന, ആർത്രൈറ്റിസിൻ്റെ പ്രയാസങ്ങൾ, അതും കുറയാൻ തുടങ്ങി. ഒരാഴ്ച എത്തിയപ്പോൾ അവർ മകളെ വിളിച്ചു വരുത്തി. അവരുടെ ചികിത്സകൾ കൂടെ ടിന ചെയ്യാൻ തുടങ്ങി.
ഒരു മാസം കൈനകരിയിൽ നിന്ന് അവർ തിരിച്ചുപോയി. വളരെ സന്തോഷത്തോടെ. രണ്ടാമത്തെ കാലിന് ഏതായാലും കാൽമുട്ട് മാറ്റിവയ്ക്കൽ ഓപ്പറേഷൻ വേണ്ടി വരില്ല എന്നുള്ളത് ഉറപ്പായി. നിങ്ങൾക്കും ഇതൊന്ന് പരീക്ഷിച്ചു നോക്കാം. മരുന്നും സർജറിയും ഒഴിവായി കിട്ടിയാൽ എത്രയോ നല്ലത്. നൂറുകണക്കിന് സൗഖ്യം പ്രാപിച്ചവരാണ് നേച്ചർ ലൈഫിനുള്ളത്. നേച്ചർ ലൈഫിന് 7 ചികിത്സാലയങ്ങൾ കേരളത്തിലുണ്ടെന്ന് നിങ്ങൾക്കറിയാമല്ലോ. തിരുവനന്തപുരത്ത്, കായംകുളത്ത്, ആലപ്പുഴയിൽ, ആലുവയിൽ, തൃശ്ശൂരിൽ 2 എണ്ണം, കോടന്നൂരും പട്ടിക്കാടും, കോഴിക്കോട് സിവിൽ സ്റ്റേഷനടുത്തും. ഒരു ദിവസം ഒരു സന്ദർശനം നടത്തുക. അവിടെ ആരോഗ്യ രീതികൾ പരിശീലിക്കുന്നവരെ കണ്ട് സംസാരിക്കുക. അതിനുശേഷം മതി അവിടെയുള്ള നേച്ചർ ലൈഫിൻ്റെ ഡോക്ടർമാരുമായിട്ട് സംസാരിക്കുന്നതിൽ. ഒരു തുറന്ന പഠനത്തിന് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.